ഇന്നൊരു സ്പെഷ്യൽ ചോറാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ട് റെഡിയാക്കി എടുക്കുന്ന ഒരു ചോറാണ്. ഇതിപ്പോൾ ലഞ്ചും ഡിന്നറായിട്ടൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ മലപ്പുറം ജില്ലയിൽ ചില ഭാഗങ്ങളിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് തയ്യാറാക്കുന്ന ഒരു ചോറാണിത്. ഇതിന് നമ്മൾ പച്ചരിയാണ് എടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് പച്ചരി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു പിടി ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. ഒരു 3 പിടി തേങ്ങാ ചിരവിയതും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങാച്ചോറ് വെക്കുന്ന പോലെ തന്നെയാണ്, പക്ഷേ ഇത് പച്ചരിയിലാണ് ചെയ്തെടുക്കുന്നതെന്ന് മാത്രം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് കൈവച്ചൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പച്ചരി ആയതുകൊണ്ട് നമ്മൾ വെള്ളം നന്നായിട്ട് ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പിന് ഒരു 1.25 കപ്പ് എന്നുള്ള അളവിലാണ് വെള്ളം എടുത്തിട്ടുള്ളത് കേട്ടോ. കുക്കറിനനുസരിച്ച് വെള്ളത്തിൻ്റെ വ്യത്യാസം മാറിക്കൊണ്ടിരിക്കും, അരിക്കും വ്യത്യാസം വരും. പിന്നെ ഹൈ ഫ്ലെയിമിൽ ഒരൊറ്റ വിസിൽ, അത് കഴിഞ്ഞാൽ അപ്പോഴന്നെ ഓഫ് ചെയ്തോളണം. അപ്പോൾ അതാ നമ്മൾ ഒരു വിസിൽ വന്നപ്പം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കംപ്ലീറ്റ് ആവി പോകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ആവി പോയി കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഇളക്കച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പേര് ഇളക്കച്ചോറെന്നാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വെറും അച്ചാർ മാത്രം മതി. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ അച്ചാർ മാത്രം മതി, വേറെ ഒന്നും സൈഡ് ഡിഷ് വേണമെന്നില്ല. ഇതിപ്പോൾ ഞാൻ ഇതിലേക്ക് അല്പം ചിക്കൻ കറിയും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെയാണ് സെർവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. Thank.